നമസ്കാരം. 2025 ആദ്യ പകുതിയിൽ തന്നെ ചോതി നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി ഒരു പുത്തനുണർവ് പ്രതീക്ഷിക്കാം. ബന്ധുക്കളുമായി രമ്യതയിൽ പ്രവർത്തിക്കാൻ കഴിയും. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, വിശേഷിച്ച് സേനാ വിഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഉയർന്ന പദവികൾ ലഭിക്കും. പുതിയ അവസരങ്ങൾ തുറന്നു കിട്ടും. ജീവിതക്രമത്തിൽ ഗുണപരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും. വ്യവഹാരങ്ങളിൽ വിജയമുണ്ടാകും. സൽക്കാരങ്ങളിൽ പങ്കുചേരുവാനും സജീവമായി ഇടപെടുവാനും കഴിയും. സുഹൃത്തുക്കളുമായി ഒത്തുചേരുവാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്ക് അതിന് അവസരം ലഭിക്കും. ശാരീരികമായ അസ്വസ്ഥതകൾ വർദ്ധിക്കും. ശത്രുക്കളുടെ നീക്കം മുൻകൂട്ടി കണ്ടെത്താനും പ്രതിരോധിക്കുവാനും കഴിയും. സ്നേഹബന്ധങ്ങൾക്ക് തെറ്റിദ്ധാരണകൾ മൂലം ഈ കാലത്ത് വിള്ളൽ സംഭവിക്കാം. ഗാർഹിക ജീവിതത്തിൽ പൊരുത്തക്കേടുകൾ വർദ്ധിക്കും. അപവാദങ്ങൾ കേൾക്കാൻ ഇടവരാം. അതിലൂടെ മനസുഖം നഷ്ടപ്പെടുന്ന അവസ്ഥ നേരിടേണ്ടി വന്നേക്കാം. ഭാഗ്യക്കുറി, ചിട്ടി ഇവയിൽ നിന്ന് അപ്രതീക്ഷിത ധനയോഗത്തിന് സാധ്യതയുള്ള കാലമാണ്. താമസസ്ഥലം മാറേണ്ട സാഹചര്യങ്ങൾ വന്നേക്കാം. വാക്കുകൾക്ക് മൂർച്ചയും മുൻകോപവും വർദ്ധിക്കും. വ്യാപാര രംഗത്ത് ഒരു പുത്തനുണർവ് ദൃശ്യമാകും. വരുമാനത്തിൽ വർധനവുണ്ടാകും. ഭൂമി ക്രയവിക്രയങ്ങളിൽ അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ വന്നു ചേരാം. നിലവിലുള്ള രോഗാവസ്ഥകൾക്ക് ആശ്വാസമുണ്ടാകും. എങ്കിലും ഭക്ഷ്യവിഷബാധയെ കരുതണം. ഭക്ഷണകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ വേണം. ആഡംബര വസ്തുക്കൾക്കായി അനാവശ്യ ചെലവുകൾ വരുത്തിവയ്ക്കും. കേസ് വഴക്കുകളിൽ ചെന്നുപെടാനും അത് നിയമ നടപടികളിലേക്ക് കടക്കാനുമുള്ള സാധ്യതയുള്ള കാലമാണ്. ശ്രദ്ധിക്കണം. ഓരോ വ്യക്തിയുടെയും ദശാകാലം, അപഹാരം, ഛിദ്രം, ഗ്രഹങ്ങളുടെ ഉച്ചനീച ക്ഷേത്രാദിസ്ഥിതി, ജീവിക്കുന്ന സാമൂഹ്യ സാഹചര്യങ്ങൾ, പ്രായം ഇവയെല്ലാം കണക്കിലെടുക്കുമ്പോൾ ഈ ഫലാനുഭവങ്ങൾക്ക് ചെറിയ ഏറ്റക്കുറച്ചിലുകളും മാറ്റങ്ങളും വരാവുന്നതാണ്. ചോതി നക്ഷത്രക്കാർ ഈ കാലയളവിൽ സദ്ഫലങ്ങൾ അനുഭവത്തിൽ വരാനും ദോഷാനുഭവങ്ങൾ അകലാനുമായി മഹാവിഷ്ണു ക്ഷേത്ര ദർശനവും വഴിപാടുകളുമാണ് നടത്തേണ്ടത്. നക്ഷത്രാധിപനായ രാഹുവിൻ്റെയും രാശിനാഥനായ ശുക്രൻ്റെയും പ്രീതിക്കായി സർപ്പക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ നടത്തുന്നതോടൊപ്പം വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ കറുപ്പ്, ഇളം നീല, വെള്ള എന്നീ നിറങ്ങൾ ഉൾപ്പെടുത്തുന്നത് ഗുണം ചെയ്യും.
ചോതി നക്ഷത്രത്തിൻ്റെ ദേവത വായുവാണ്. ദിവസേന ഭക്തിപൂർവം ഓം വായവേ നമ എന്ന മന്ത്രം ജപിക്കുന്നതിലൂടെ നക്ഷത്ര ദേവതാ പ്രീതി വരുത്തുന്നത് ദുരിത നിവാരണത്തിന് ചെയ്യാവുന്ന ഒരു മികച്ച പരിഹാരമാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.